എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് എനിക്ക് വന്ന ഒരു മെയിലിൻ്റെ ഉത്തരം നൽകിയാണ്. അതെ, ഇരുപത്തിരണ്ട് വയസ്സായ ഒരു പെൺകുട്ടി, പേരിവിടെ വെളിപ്പെടുത്തുന്നില്ല. ചോദ്യം ഇതാണ്: ഞാനൊരു കന്യകയാണ്, ലൈംഗികതയെക്കുറിച്ച് ശരിയായ അറിവില്ല, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ എനിക്ക് പേടിയുമാണ്, എന്തു ചെയ്യണം എന്നതായിരുന്നു മെയിലിലുള്ളത്. ഇതുപോലെ പല പെൺകുട്ടികളും ഈ വിഷയത്തിൽ ആശങ്കപ്പെടാറുണ്ട്. എന്നാൽ അവർക്കുള്ള ഉത്തരവുമായാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമേ പറയട്ടെ, സെക്സിനെ ഭയക്കുന്ന ആദ്യത്തെ വ്യക്തി നിങ്ങളായിരിക്കില്ല. അതെ, ആദ്യത്തെ സെക്സിനെ കുറിച്ച് ഭയവും ഉത്കണ്ഠയുമുള്ള ഒട്ടേറെ പുരുഷന്മാരും കൂടാതെ സ്ത്രീകളുമുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ശരിയായതോ അല്ലെങ്കിൽ തെറ്റായതോ ആയ മാർഗമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. അതെ, കുട്ടികളായ രണ്ടുപേരെ നിങ്ങൾ കാട്ടിൽ ഉപേക്ഷിക്കുകയാണെങ്കിൽ അവർ വളർന്ന് ലൈംഗിക പക്വതയിലെത്തുമ്പോൾ അവർ പരസ്പരം ആനന്ദിക്കാനുള്ള വഴികൾ കണ്ടെത്തും. നമ്മുടെ ശരീരത്തിലെ മറ്റെല്ലാ ജൈവിക പ്രവർത്തനങ്ങളെയും പോലെ ശരിയെന്ന് തോന്നുന്നതും എന്ത് ചെയ്യണം, എങ്ങനെ ആനന്ദം നേടാം എന്നതും നമ്മുടെ ശരീരത്തിന് സഹജമായി അറിയാം. ലൈംഗികതയ്ക്ക് ഒരൊറ്റ തിരക്കഥയില്ല, അതുപോലെ നിയമങ്ങളില്ല, ഔദ്യോഗിക ഗൈഡ് ബുക്കുമില്ല. എന്നാൽ ചില ഭയങ്ങളും അരക്ഷിതാവസ്ഥകളും ഒഴിവാക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ കൂടി പറയട്ടെ. ഒന്നാമതായി, അശ്ലീലം എന്നത് ഒരു നുണയാണ്. നമ്മളിൽ ഒരുപാട് പേർ ആദ്യമായി ലൈംഗിക ബന്ധം കാണുന്നത് ചിലപ്പോൾ അശ്ലീല വീഡിയോകളിൽ കൂടി ആകാം. ഇത് ആദ്യമേ മനസ്സിൽ നിന്ന് പറിച്ചെറിയുക. അശ്ലീല വീഡിയോകൾ പരിശീലനം നേടിയ വിദഗ്ധരായ പരിചയസമ്പന്നരായ അഭിനേതാക്കളും തിരക്കഥയനുസരിച്ചുള്ള രംഗങ്ങളും അഭിനയങ്ങളും നിറഞ്ഞതാണ്. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് പോലെ തന്നെ മുറിവുകളും ചിലപ്പോൾ കാണപ്പെട്ടേക്കാം. അതുപോലെ ഇടവേളകളും ഉണ്ടാകും. തെറ്റായ രംഗങ്ങൾ റീഷൂട്ട് ചെയ്തിട്ടുണ്ടാകും. പ്രത്യേക ഇഫക്റ്റുകളും ധാരാളം എഡിറ്റുകളും അവയിലുണ്ട്.
അശ്ലീല വീഡിയോകളിൽ കാണുന്നത് പലപ്പോഴും യഥാർത്ഥ ലൈംഗികത പോലെയല്ല. നിങ്ങൾക്ക് അൻപത് വ്യത്യസ്ത പൊസിഷനുകൾ അറിയേണ്ടതുമില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ തലക്ക് മുകളിൽ കാലുകൾ വളക്കാൻ ചിലപ്പോൾ കഴിയണമെന്നുമില്ല. അല്ലെങ്കിൽ എന്നേക്കുമായി നീണ്ടു നിൽക്കുന്ന ഒരു ഉദ്ധാരണം ഉണ്ടായിരിക്കുമെന്ന് നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം അവർ ഒരു പ്രൊഫഷണൽ അശ്ലീല താരങ്ങളല്ല, അവർ നിങ്ങളെ പോലെയാണ്. അതിനാൽ എല്ലാ അശ്ലീല വീഡിയോ ജിംനാസ്റ്റിക്കുകളും മാറ്റിവെച്ച് നല്ലതും സുരക്ഷിതവുമായ ആദ്യ സെക്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇവയാണ് ആദ്യമായി വേണ്ടത്. രണ്ടാമതായി കന്യാചർമ്മത്തിൻ്റേതാണ്. അതെ, ചിലപ്പോൾ വേദന നിറഞ്ഞതോ രക്തരൂക്ഷിതമോ ചിലപ്പോൾ പലർക്കും പല വിധത്തിലായിരിക്കും. ചിലർക്ക് പൊതുവായി കന്യാചർമ്മം ഇല്ലാത്തവരുണ്ടാകും, ചിലർക്ക് നഷ്ടപ്പെട്ടതാവാം. കാരണം സൈക്ലിംഗ്, അമിതമായ വ്യായാമത്തിലൂടെ നഷ്ടപ്പെട്ടവരുമുണ്ടാകാം. അതിനാൽ അത്തരക്കാർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ രക്തസ്രാവം ഉണ്ടാകില്ല. അതുപോലെ ചിലർ കരുതുന്നു കന്യാചർമ്മം പറ്റി ബ്ലീഡിംഗ് കൂടാൻ സാധ്യതയുണ്ടെന്ന്. ചെറിയൊരു സ്പോട്ടിംഗ് മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഇത് ആദ്യ നിമിഷങ്ങളിൽ കുറച്ച് അസ്വസ്ഥതയും നേരിയ വേദനയും ഉണ്ടാകും. എന്നാൽ ഇത് എളുപ്പത്തിൽ ഒഴിവാകുകയും മിക്കവാറും ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിൽ മാറുകയും ചെയ്യുന്നു. കുറച്ച് സമയം നിങ്ങൾ ഫോർ പ്ലേയിൽ ഏർപ്പെടുക. യോനിക്ക് വളരെയധികം വിശ്രമം ലഭിക്കുന്നു. കുറച്ച് വലിയുന്നു. നന്നായി ഉത്തേജിപ്പിക്കുമ്പോൾ കൂടുതൽ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നു. അതുപോലെ അനൽ സെക്സിനായി ഓൺലൈനിലോ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്നോ എളുപ്പത്തിൽ വാങ്ങാൻ കഴിയുന്ന നല്ല നിലവാരമുള്ള ല്യൂബ് ഉപയോഗിക്കുക. ലിംഗം അകത്തേക്ക് കടത്തുന്നതിന് മുമ്പ് നിങ്ങളെ നന്നായി ഉത്തേജിപ്പിക്കാൻ പങ്കാളിയോട് ആവശ്യപ്പെടുക. സാവധാനത്തിലും സൗമ്യമായും അകത്തേക്ക് പ്രവേശിക്കുക. ക്രമേണ വേഗത വർദ്ധിപ്പിക്കുക. ആദ്യ നിമിഷങ്ങളിൽ ചുംബനങ്ങളിലോ മറ്റ് ലൈംഗിക പ്രവർത്തനങ്ങളിലോ ഏർപ്പെടുന്നത് ചെറിയ വേദന അനുഭവപ്പെടുന്നതിൽ നിന്നും നിങ്ങളെ വ്യതിചലിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഓരോ നിമിഷവും ആസ്വദിക്കുക. പങ്കാളികൾ ഇരുവരും ആസ്വദിക്കുക, ആസ്വദിപ്പിക്കുക. ചിലപ്പോൾ ആദ്യ പ്രാവശ്യം വേണ്ടത്ര നനവുണ്ടാവണമെന്നുമില്ല. എന്നാലും ഇത് നിങ്ങളുടെ ആദ്യ തവണയാണ് എന്ന് കരുതി നിങ്ങൾ മുൻപോട്ട് പോകുക. അത് എല്ലാം ടേക്ക് it ഈസിയായി കാണുക. ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോകുക. പരസ്പരം ആവശ്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ പങ്കാളി ചെയ്യുന്ന എന്തെങ്കിലും നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അവരോട് അത് തുറന്നു പറയുക. ഉണ്ടെങ്കിൽ അത് തുടരാനും ആവശ്യപ്പെടുക. അതുപോലെ അനാവശ്യമായ പ്രതീക്ഷകൾ വെച്ച് പുലർത്താതിരിക്കുക. ഓരോ നിമിഷവും ആസ്വദിക്കുക.